കാസർഗോഡ് മണ്ഡലത്തിലെ അഭിപ്രായ സർവേകളിൽ ഏറിയ പങ്കും യു ഡി എഫിനാണ് മുൻതൂക്കം നൽകുന്നത്. അത്ഭുതം വേണ്ട, എന്തുകൊണ്ടെന്നാൽ കാസർഗോഡ് മണ്ഡലത്തിലെ സർവേകളിൽ ഏറെയും നടക്കുന്നത് മണ്ഡലത്തിന്റെ സിരാകേന്ദ്രമായ കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ടി സിദ്ദിഖിന് കിട്ടിയത് അൻപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ട്, ബി ജെ പിയിലെ കെ സുരേന്ദ്രന് കിട്ടിയത് നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട്, സി പി എമ്മിലെ പി കരുണാകരന് കിട്ടിയത് വെറും ഇരുപത്തിരായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ട്. പക്ഷേ ജയിച്ചത് പി കരുണാകരനാണ്. തെക്കേ അറ്റത്തെ തിരുവനന്തപുരം മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കഥ വേറൊരു തരത്തിലായിരുന്നു. ആകെയുള്ള ഏഴ് മണ്ഡലങ്ങളിൽ അന്ന് നാലിടത്ത് മുന്നിട്ട് നിന്നത് ഒ രാജഗോപാൽ. മണ്ഡലത്തിന്റെ കേന്ദ്രസ്ഥാനമായ തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ രാജഗോപാൽ മുന്നിലെത്തി. പക്ഷേ ശേഷിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലെ ലീഡ് കൊണ്ട് അന്തിമ വിജയി ശശി തരൂർ. കണ്ണൂരിൽ അഭിപ്രായ സർവേകൾ മുൻതൂക്കം പ്രവചിക്കുന്നത് കെ സുധാകരനാണ്. കഴിഞ്ഞ തവണയും കെ സുധാകരനും പി കെ ശ്രീമതിയും തമ്മിലായിരുന്നു ഇവിടെ മത്സരം. അന്ന് ഏഴ് മണ്ഡലങ്ങളിൽ നാലിടത്തും ലീഡ് ചെയ്തത് സുധാകരൻ. എന്നാൽ ശേഷിച്ച മൂന്ന് മണ്ഡലത്തിലെ ലീഡ് കൊണ്ട് വിജയിയായത് പി കെ ശ്രീമതി. കഥ ഇത്രയേ ഉള്ളൂ. അഭിപ്രായങ്ങൾ മണ്ഡലങ്ങളിൽ മാത്രമല്ല, ഓരോ ബൂത്തിലും വേറിട്ട് നിൽക്കും. അന്തിമ വിജയിയെ അറിയാൻ മെയ് ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണം.